മാരക മയക്കുമരുന്നുമായി ഓങ്ങല്ലൂർ സ്വദേശികൾ തൃത്താല എക്സൈസിന്റെ പിടിയിൽ. ഞാങ്ങാട്ടിരി കാക്കരാത്തുപടി കമ്പനിപ്പടിയിൽ വാഹന പരിശോധനയിലാണ് 4.459 ഗ്രാം മെത്താഫെറ്റമിൻ മയക്കുമരുന്നുമായി മൂന്ന് പേർ പിടിയിലായത്. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും ആരാണ് മയക്കുമരുന്ന് എത്തിച്ച് നൽകിയതെന്നും എക്സൈസ് സംഘം അന്വേഷിച്ചു വരികയാണ്. തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരി കാക്കരത്തുപടി കമ്പനിപ്പടിയിൽ നടത്തിയ വാഹന പരിശോധനയിൽ മാരക മയക്കുമരുന്നുമായി ഓങ്ങല്ലൂർ സ്വദേശികളായ മൂന്ന് പേരാണ് പിടിയിലായത്. വാവത്തങ്ങാടി വീട്ടിൽ മുഹമ്മദ് ഹാരിസ്, കോഴിപ്പുറത്ത് വീട്ടിൽ നൌഷാദ്, കൊറളക്കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഫാഹിസ് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും 4.459 ഗ്രാം മെത്താഫെറ്റമിൻ മയക്കുമരുന്ന് കണ്ടെത്തി. പ്രതികൾ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മയക്കുമരുന്ന് സംഭവത്തിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അന്വേഷിച്ച് വരുന്നതായി തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ GM Manoj Kumar പറഞ്ഞു.
എക്സൈസ് കമ്മീഷണർ വൈഷ്ണവ് സാറിന്റെ നേതൃത്വത്തിൽ രാത്രികാല വാഹന പരിശോധന കർശനമായതിന്റെ അടിസ്ഥാനത്തിൽ മേഴത്തൂർ കാക്കരാത്തുപടി റോഡിൽ വാഹന പരിശോധന നടത്തി വരവേ KL 52 S വാഹനത്തിന്റെ KL 52 S 3368 എന്ന വാഹനത്തിൽ 4.459 ഗ്രാം MDMA കടത്തി വന്ന കുറ്റത്തിന് പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യുവാക്കൾക്കിടയിൽ ലഹരി മരുന്നിന്റെ വിതരണം നടത്താൻ ഇവർക്ക് ആരാണ് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയത് എന്നതിനെക്കുറിച്ചും ഊർജിത അന്വേഷണം ആരംഭിച്ചു. Assistant excise inspector S Suresh, grade AEIമാരായ S Sinju, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ VP Mahesh, Ahmed Sudheer, civil excise ഓഫീസർമാരായ P Arun, EV Aneesh, Hariprasad, C Arathi, Anuraj എന്നിവരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. News bureau, Pattambi.